Peringome വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഭക്തജന പങ്കാളിത്തമേറുന്നു. യജ്ഞശാലയിൽ രാവിലെ ആറു മണി മുതൽ ആരംഭിക്കുന്ന ചടങ്ങുകളിലും ഭാഗവത പാരായണത്തിലും പ്രഭാഷണത്തിലും പങ്കെടുക്കാൻ വിവിധ ദിക്കുകളിൽ നിന്നായി നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്. കരിവെള്ളൂർ മരങ്ങാട്ടില്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഭക്തജന പങ്കാളിത്തമേറുന്നു. യജ്ഞത്തിന്റെ രണ്ടാം ദിനമായ വ്യാഴാഴ്ച കപിലോപദേശം, ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥ്വിചരിതം, പുരഞ്ജനോപാഖ്യാനം, ഋഷഭാവതാരം, ഭദ്രകാളി ആവിർഭാവം എന്നീ ഭാഗങ്ങൾ പാരായണം ചെയ്ത് വ്യാഖ്യാനം നൽകി.
പ്രീതോഹരം പ്രാതാ പ്രാതാൻ മഹാധനം സദശ്വം രഥമാരുഹ്യ കാർത്തസ്വരപരിഷ്കൃതം ബ്രാഹ്മണൈകുലവൃദ്ധൈശ്ച പര്യസ്തോ മാത്യബന്ധുഭിः ശംഖദുന്ദുഭിനാദേന ബ്രഹ്മഘോഷേണ വേണുഭിः നിശ്ചക്രാവ പരാ പുരാ തൂർണം ആത്മജാ ഭീക്ഷണോത്സുകാ സുനൈ സുവിശിഷ്ടാസ്യാ മഹിഷ്യൗ രുക്മഭൂഷിതേ ആരുഹ്യ ശിബികാം സാർദ്ധം ഉത്തമേനാഭിജഗ്മതോ തം ദൃഷ്ടോപവനാഭ്യാസ ആയാന്തം തരസാരഥാത് ആവാരുഹ്യ സർവസ്തൂർണമാസാദ്യ പ്രേമവിഹ്വലാ പരിവേഭേംഗജം ദോഭ്യാം.
ദിവസവും രാവിലെ ആറു മണിക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രജപത്തോടെ ആരംഭിക്കുന്ന ശ്രീമദ് ഭാഗവത പാരായണത്തിലും പ്രഭാഷണത്തിലും പങ്കെടുക്കാൻ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും അന്നദാനവും നൽകുന്നുണ്ട്. വഴിപാടുകൾ നടത്താനും അർച്ചനയ്ക്കുള്ള പുഷ്പങ്ങൾ സമർപ്പിക്കാനും ഭക്തർക്ക് അവസരമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.